ആതുര സേവന രംഗത്ത് തീരദേശത്തിന്റെ അഭിമാനമായി ചാവക്കാട് താലൂക്ക് ആശുപത്രിക്ക് സംസ്ഥാന കായകൽപ്പ പുരസ്കാരം. സംസ്ഥാനത്തെ മികച്ച താലൂക്ക് ആശുപത്രിക്കുള്ള അംഗീകാരമാണ് ചാവക്കാട് സർക്കാർ ആശുപത്രിയെ തേടിയെത്തിയത്. സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി സർക്കാർ ആവിഷ്കരിച്ച അവാർഡായ കായകൽപ്പ പുരസ്കാരത്തിൽ താലൂക്ക് ആശുപത്രികളിൽ ഏറ്റവും മികച്ചതായാണ് ചാവക്കാട് താലൂക്ക് ആശുപത്രിയെ തെരഞ്ഞെടുത്തത്. താലൂക്ക് ആശുപത്രികളുടെ മാനദണ്ഡ പരിശോധനയിൽ 89.09% മാർക്കുമായാണ് ചാവക്കാട് ഒന്നാം സ്ഥാനം നേടിയത്. 15 ലക്ഷം രൂപയാണ് അവാർഡ് തുക. നിരവധി വികസന പ്രവർത്തനങ്ങളും രോഗി സൗഹാർദ്ദ പ്രവർത്തനങ്ങളുമാണ് മികച്ച നേട്ടങ്ങളിലേക്ക് ആശുപത്രിയെ നയിച്ചത്. താലൂക്കിലെ ആറോളം പഞ്ചായത്തുകളിലെയും രണ്ട് നഗരസഭകളിലെയും ജനങ്ങൾ ചികിത്സയ്ക്കായി പ്രധാനമായും ആശ്രയിക്കുന്ന ആതുര ശുശ്രൂഷാ കേന്ദ്രമാണിത്. പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളായ ഗുരുവായൂർ ക്ഷേത്രം, പാലയൂർ പള്ളി, മണത്തല ജുമാ മസ്ജിദ് എന്നിവ ഈ താലൂക്കാശുപത്രി സേവനം നൽകിവരുന്ന സേവന മേഖലയിൽ ഉൾപ്പെടുന്നു. തൃശൂരിന്റെ പടിഞ്ഞാറൻ തീരമേഖലയായ ഈ പ്രദേശത്തെ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളുടെ ചികിത്സയ്ക്കായുള്ള പ്രധാന അത്താണിയാണ് ചാവക്കാട് താലൂക്ക് ആശുപത്രി. നിലവിൽ ശരാശരി 600-ഓളം ആളുകൾ ചികിത്സയ്ക്കായി എത്തുന്ന ആശുപത്രിയിൽ അസ്ഥിരോഗം, ENT, സ്ത്രീരോഗം, ശിശുരോഗം, general surgery, general medicine, dental, ophthalmology എന്നീ വിഭാഗങ്ങളിലായി സർജറി ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നൽകുന്നു. സർക്കാരിന്റെ വിവിധ ഫണ്ടുകൾ, MLA fund, NHM fund എന്നിവ ഉപയോഗിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ചും നിരവധി പ്രവൃത്തികളാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ നടത്തിയത്. ആശുപത്രിയുടെ നിർവഹണ ചുമതലയുള്ള ചാവക്കാട് നഗരസഭ മികച്ച വികസന പ്രവർത്തനങ്ങളാണ് ആശുപത്രിയിൽ നടപ്പിലാക്കിയത്.
അത് 184 താലൂക്ക് ആസ്പത്രി ഉണ്ട് കേരളത്തിൽ. അത് ഫസ്റ്റ് ചാവക്കാട് താലൂക്ക് ആസ്പത്രി. വളരെ സന്തോഷമായി. ഇത് മാത്രമല്ല, നമ്മൾക്ക് മുനിസിപ്പാലിറ്റി പ്രോജക്ട്സിന്റെ ഫണ്ട് ഉണ്ടായിരുന്നു, MLA fund ഉണ്ടായിരുന്നു. നമുക്ക് ഈ കായകൽപ്പത്തിന്റെ മെയിൻ മാർക്സ് കിട്ടിയത് വൃത്തിക്കാണ്, ക്ലെൻലിനെസ്. അതാണ് ചാവക്കാടിന്റെ ഒരു പ്രത്യേകത, ഈ പ്രാവശ്യത്തെ കായകൽപ്പത്തിന്റെ അവാർഡിന്റെ ഒരു പ്രത്യേകത. അപ്പം വളരെ thanks ഞാൻ എംഎൽഎക്കും മുൻ എംഎൽഎക്കും ചെയർപേഴ്സണും പിന്നെ നമ്മുടെ ഹോസ്പിറ്റൽ സ്റ്റാഫ്സും, from the doctors to the grade 2.
NABARD സഹായത്തോടെ 10.62 കോടി ചെലവഴിച്ച് പുതിയ കാഷ്വാലിറ്റി ക്ലിനിക്ക് കൂടി യാഥാർത്ഥ്യമാക്കുന്നതോടെ സംസ്ഥാനത്തെ തന്നെ മികച്ച ആശുപത്രിയാകാൻ ചാവക്കാട് താലൂക്ക് ആശുപത്രിക്ക് കഴിയുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് പറഞ്ഞു.
അഭിമാനകരവും സന്തോഷകരവുമായ ഒരു മുഹൂർത്തത്തിലാണ് ഞങ്ങളെല്ലാവരും. ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച താലൂക്ക് ആശുപത്രി എന്ന നിലയിലേക്ക് ഉയരാനായിട്ട് സാധിച്ചത്. പറഞ്ഞ പോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സുമനസ്സുകൾ നമുക്ക് ഈ കാലയളവിലൊക്കെ തന്നെ നമ്മുടെ ആശുപത്രിക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കാൻ സഹായിച്ചിട്ടുണ്ട്.
ഏറ്റവും നല്ല രീതിയിൽ മികവോടെ ഈ സ്ഥാപനത്തിന് പ്രവർത്തിക്കാനുള്ള ഒരു പ്രചോദനമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മികച്ച സേവനം നൽകിയ എല്ലാ ജീവനക്കാർക്കും നഗരസഭാ chairperson Sheeja Prashant, vice chairman K K Mubarak, standing committee ചെയർമാൻമാരായ ബുഷറ ലത്തീഫ്, ഷാഹിന സലീം, P S Abdul Rasheed, councillor M B Prameela, ആശുപത്രി superintendent doctor A Shajukumar, health inspector K Ramkumar എന്നിവരുടെ നേതൃത്വത്തിൽ മധുരം വിതരണം നടത്തി. CCTV news, Chavakkad.